രണ്ടാം യാമം കണ്ടു. നേമം പുഷ്പരാജ് സംവിധാനം ചെയ്ത സിനിമയാണ് രണ്ടാം യാമം. വേനലിൽ ഒരു മഴ പെയ്ത പോലെയാണ് ഈ സിനിമ ഇപ്പോൾ ഇവിടെ പ്രദർശനത്തിന് എത്തിയിട്ടുള്ളത്. അങ്ങനെ പറയാൻ കാരണം, വെട്ടിയും കുത്തിയും സ്വന്തം കുടുംബാംഗങ്ങളെപ്പോലും ക്രൂരമായി കൊല്ലുന്ന കഥകൾ പറയുന്ന, അത്തരത്തിൽ ആ യുവാക്കളെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള നിരന്തരമായ സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്ന, മലയാളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഒരു കുടുംബ കഥ പറയുന്ന, പ്രത്യേകിച്ച് അന്ധവിശ്വാസത്തിനൊക്കെ എതിരായി സംസാരിക്കുന്ന, പ്രചരിപ്പിക്കുന്ന ഒരു സിനിമ ഉണ്ടാവുന്നത് അത് വേനലിലെ ഒരു മഴ തന്നെയാണ്. ഈ ചിത്രം തീർച്ചയായും ഈ ഒരു കാലത്ത് പോയി കാണേണ്ടത് കുട്ടികളുമൊത്ത് അവരുടെ രക്ഷകർത്താക്കളാണ്. രക്ഷകർത്താക്കൾ കുട്ടികളെയും കൊണ്ടുപോയി ഇത്തരം സിനിമകൾ കാണിക്കണം. അങ്ങനെ പടിപടിയായി അവരെ ഒരുപക്ഷെ നമുക്ക് ഈ വയലൻസ് സിനിമകളിൽ നിന്ന്, ക്രൈം ത്രില്ലറുകളിൽ നിന്ന്, അതിൻ്റെ ഒരു അഡിക്ഷനിൽ നിന്ന് ഒക്കെ മാറ്റാൻ കഴിയും. ഒ ടി ടിയിലൂടെയൊക്കെ നമ്മുടെ ഗൃഹസദസ്സുകളിൽ എത്തുന്നതും ഇത്തരം സിനിമകളാണ്. അത് അന്യഭാഷയിൽ നിന്നാവട്ടെ, നമ്മുടെ ഭാഷയിൽ നിന്നാവട്ടെ, ഈ അന്യഭാഷയിൽ നിന്ന് ഉണ്ടാവുന്ന സിനിമകളുടെ അനുകരണമാണ് മലയാളത്തിലുണ്ടാവുന്നതും. അത് തന്നെയാണ് നമ്മുടെ യുവാക്കളാകെ ഇരുന്ന് കാണുന്നതും. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒന്ന്, അതിതീക്ഷ്ണമായ അഭിനയ മുഹൂർത്തങ്ങളിലൂടെ സ്വാസിക എന്ന നടി ഇതിലെ നായിക കഥാപാത്രത്തെ അതിഗംഭീരമായി തന്നെ അവതരിപ്പിച്ചിരിക്കുകയാണ്. വാസന്തി എന്ന സിനിമയിൽ സംസ്ഥാന പുരസ്കാരം നേടിയ സിനിമയാണത്. അതിലെ അഭിനയത്തിന് സ്വാസികയ്ക്ക് സംസ്ഥാന പുരസ്കാരം ലഭിച്ചിരുന്നു. അതിനെയൊക്കെ വെല്ലുന്ന തരത്തിൽ, വാസന്തിയെ പോലും വെല്ലുന്ന തരത്തിലുള്ള ഒരു കഥാപാത്രമാണ് സ്വാസിക ഈ ചിത്രത്തിൽ ചെയ്തിട്ടുള്ളത്. രണ്ട് പുതുമുഖങ്ങളായ നായകന്മാർ ഈ ചിത്രത്തിലെത്തുന്നുണ്ട്, ധ്രുവനും ഗൗതം കൃഷ്ണയും. അതുപോലെ വയറ്റാട്ടി നാണി എന്ന കഥാപാത്രത്തെ രമ്യ സുരേഷ് മികച്ച അഭിനേത്രിയാണ്. ഒട്ടേറെ ന്യൂജൻ സിനിമകളിലൂടെ നമ്മുടെ പ്രേക്ഷകരുടെ ആകെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള നടിയാണ് രമ്യ സുരേഷ്. രമ്യ സുരേഷ് വയറ്റാട്ടി നാണി എന്ന കഥാപാത്രത്തെ അതിമനോഹരമായി ഇതിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. വളരെ ഹൃദയസ്പർശിയായി രമ്യയുടെ അഭിനയം നമുക്ക് അനുഭവപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ ഹിമാശങ്കറിൻ്റെ വളക്കച്ചവടക്കാരി ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കഥാപാത്രമാണ്. നാടകപ്രവർത്തകയായ ഹിമാശങ്കർ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഈ ചിത്രത്തിൽ എത്തുന്നത്. പ്രശസ്ത നടൻ ജോയ് മാത്യു മാന്ത്രിക ശക്തിയുള്ള തിരുമേനി എന്ന നമ്പൂതിരി കഥാപാത്രത്തെ ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ ന്യൂജൻ സിനിമകളിൽ നിറഞ്ഞു നിൽക്കുന്ന വി കെ ഉണ്ണികൃഷ്ണൻ ഒരു പ്രധാന കഥാപാത്രത്തെ ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായ രാജസേനൻ, പ്രമുഖ ചലച്ചിത്ര നിർമ്മാതാവായ എ ആർ കണ്ണൻ, അവരൊക്കെയും ഈ ചിത്രത്തിൽ വേഷങ്ങൾ ചെയ്യുന്നുണ്ട്.
എല്ലാം കൊണ്ടും വളരെ വ്യത്യസ്തമായ രീതിയിൽ ചെയ്ത ഒരു സിനിമയാണ്. ഓരോ ഫ്രെയിമിലും കവിത നിറഞ്ഞു നിൽക്കുന്ന തരത്തിലാണ് നേമം പുഷ്പരാജ് ഈ സിനിമ തയ്യാറാക്കിയിട്ടുള്ളത്. അഴകപ്പന്റേതാണ് ക്യാമറ. ഈ ഒരു ചലച്ചിത്രം തീർച്ചയായും ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ വേനലിൽ പെയ്ത ഒരു മഴയാണ്. കുത്തിയും വെട്ടിയും എല്ലാം മനുഷ്യനെ, സ്വന്തം കുടുംബാംഗങ്ങളെ പോലും കൊല്ലുന്ന തരത്തിലുള്ള മാനസിക അവസ്ഥയിലേക്ക് നമ്മുടെ യുവതലമുറയെ എത്തിക്കുന്ന, നയിക്കുന്ന തരത്തിലുള്ള ത്രില്ലർ സിനിമകളുടെ കാലത്തേക്ക് ഇങ്ങനെ ഒരു സിനിമ, ഒരു കുടുംബകഥ പറയുന്ന അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിനെതിരെയുള്ള കഥ പറയുന്ന ഒരു സിനിമ തിയേറ്ററുകളിലെത്തുകയും തുടർന്നിനി നമ്മുടെ ഗൃഹ സദസ്സുകളിലേക്ക് എത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ യുവാക്കളെ കാണിക്കുന്നതിന് പ്രേരിപ്പിക്കേണ്ടത് രക്ഷിതാക്കളാണ്. അതുകൊണ്ട് ആദ്യം നിങ്ങൾ ഈ സിനിമ കാണണം. അതാണ് രണ്ടാം യാമത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.